പലയിടങ്ങളിലും ബി ജെ പിയുമായി യു ഡി എഫിനുള്ള രഹസ്യവും പരസ്യവുമായ ധാരണകളെക്കുറിച്ച് വാർത്തകൾ വന്നു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കാസർഗോഡ് ജില്ലയിലെ എസ് ഡി പി ഐയുടെ ഏക ജനപ്രതിനിധിയുള്ള മച്ചമ്പാടിയിലെ നൂറിലധികം വോട്ട് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ബി ജെ പി ഇത്തവണ മത്സരിക്കുന്നില്ല. ആ വാർഡിൽ എസ് ഡി പി ഐയെ പരാജയപ്പെടുത്തുക എന്ന ഏക ലക്ഷ്യത്തോടെ ലീഗും ബി ജെ പിയും തമ്മിൽ വളരെ വ്യക്തമായ ധാരണയോടുകൂടി പോകുന്നു. ലീഗ് നേതൃത്വം ആത്മഹത്യാപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് അവർ വലിയ വില നൽകേണ്ടി വരും. മഞ്ചേശ്വരം എം എൽ എ നൂറിലധികം കേസുകളുടെ പേരിലാണ് അറസ്റ്റിലായി ജയിലിലായിട്ടുള്ളത്. എന്നിട്ടും മുസ്ലിം ലീഗുകാരടക്കമുള്ള ആളുകളുടെ പരാതിയിൽ അദ്ദേഹം അറസ്റ്റിലായിട്ടും അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന, അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കാനുള്ള അർഹത പൂർണ്ണമായും നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്.